ക്യൂൻസ് റോഡിൻ്റെ വികസനം ശരിക്കും മിഠായി തെരുവിൻ്റെ അതേ മാതൃകയിൽ നടന്ന ഒരു വികസന പ്രവർത്തനമാണ്. ഇവിടെ ഓര് തന്നെയാണ് ഉണ്ടായിരുന്നത്. പക്ഷേ ഇപ്പം വടകര ഏരിയയിൽ രണ്ടായിരത്തി നാനൂറ് മെമ്പർമാരുള്ള ഒരു സംഘടനയാണ് വ്യാപാരി വ്യവസായി സമിതി. അത് അറിഞ്ഞൂടെങ്കിൽ അവർ മനസ്സിലായിക്കോട്ടെ.
വടകര നഗരത്തിൽ സൺഡേ മാർക്കറ്റ് ആരംഭിക്കുന്നു. ഒക്ടോബർ ഇരുപത്തിയാറിന് വൈകുന്നേരം മൂന്ന് മണിക്ക് ക്യൂൻസ് റോഡിൽ നഗരസഭാ ചെയർപേഴ്സൺ കെ പി ബിന്ദു ഉദ്ഘാടനം നിർവഹിക്കുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
വടകരയിലെ പൊതുവായ വിഷയങ്ങൾ അധികൃതരുടെ മുമ്പിൽ കൊണ്ടുവരാനും അതിന് ശാശ്വതമായൊരു പരിഹാരം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഇടപെടാനും വിഷയങ്ങൾ പൊതുജനസമക്ഷം അവതരിപ്പിക്കാനും പറ്റുന്ന രൂപത്തിലൊരു സംഘടനയായിരിക്കണമെന്ന ആഗ്രഹത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് വടകര ഡെവലപ്മെൻറ്റ് ഫോറം എന്ന പേരിൽ സംഘടന രൂപീകരിച്ചത്. ആ സംഘടനയുടെ പ്രഥമ യോഗം തന്നെ വടകരയിലെ കച്ചവട മേഖല അല്ലെങ്കിൽ വടകര നഗരത്തിൻ്റെ ഒരു മന്ദിപ്പ് പരിഹരിക്കാനാവശ്യമായി എങ്ങനെ നമുക്ക് ഇടപെടാൻ കഴിയുമെന്ന് ആലോചിച്ചു. അങ്ങനെ വന്നപ്പോഴാണ് വടകരയിലെ ക്യൂൻസ് റോഡ്, കുഞ്ഞിരാം വക്കീൽ റോഡ് എന്നറിയപ്പെടുന്ന ക്യൂൻസ് റോഡ് കട്ടയൊക്കെ പതിച്ച് വളരെ ഭംഗിയാക്കിയിട്ട് മുനിസിപ്പാലിറ്റി പ്രവർത്തനം പൂർത്തീകരിച്ചിട്ടുണ്ടെന്നും ആ റോഡിൽ കോഴിക്കോട് മിഠായി തെരുവിൻ്റെ മാതൃകയിലൊരു സൺഡേ മാർക്കറ്റ് നട ആരംഭിച്ചു കഴിഞ്ഞാൽ ഞായറാഴ്ചകളിൽ ആളുകളൊക്കെ വടകരയിൽ എത്തിച്ചേരും. അത് വടകരയുടെ നഗരത്തിലെ വ്യാപാര വാണിജ്യ മേഖലയ്ക്ക് പുതിയ ഉണർവ് നൽകുമെന്നുള്ള ഒരു അഭിപ്രായം ഉയർന്നു വന്നു. നമുക്കറിയാം, എല്ലാ നഗരങ്ങളിലും, സംസ്ഥാനത്തായാലും സംസ്ഥാനത്തിന് പുറത്തായാലും എല്ലാ നഗരങ്ങളിലും അവ സൺഡേകളിൽ ഇങ്ങനെ ഒരു മാർക്കറ്റ് നടക്കുന്നുണ്ട്. ആ ഒഴിവ് ദിവസം ആളുകൾക്കെല്ലാം കൂട്ടമായി വന്ന് അവർക്കാവശ്യമായ ഉൽപ്പന്നങ്ങളും വസ്തുക്കളും വാങ്ങാനുള്ള ഒരിടം എന്ന രൂപത്തിലാണ് ഈ സൺഡേ മാർക്കറ്റെല്ലാം പ്രവർത്തിച്ചു വരുന്നത്. അത് വടകര നഗരത്തിലും കൊണ്ടുവരിക എന്നുള്ളതാണ് വടകര ഡെവലപ്മെൻറ്റ് ഫോറം ആഗ്രഹിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ ഒരു ആലോചന യോഗം നടത്തിയിരുന്നു. വ്യത്യസ്ത മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകൾ, കച്ചവടക്കാർ എല്ലാവരെയും വിളിച്ചു ചേർത്തിട്ടൊരു ആലോചന യോഗം നടത്തി. ആ യോഗ തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ നഗരസഭ അധികാരികളെ കണ്ടു, ചെയർപേഴ്സണെ കണ്ടു, കാര്യങ്ങൾ അവരെ ബോധ്യപ്പെടുത്തി, പിന്നെ അവരുമായിട്ട് ഡിസ്കസ് കാര്യങ്ങൾ ചർച്ച ചെയ്തു. വൈസ് ചെയർമാനെ കണ്ടു. അങ്ങനെ നഗരസഭയുടെ അധികാരികളെല്ലാം ഞങ്ങൾ കണ്ടപ്പോൾ അവരൊക്കെ പറഞ്ഞത് അവരുടെ മനസ്സിലുള്ളൊരു വിഷയമാണ്, മുമ്പേ ആലോചിച്ചൊരു വിഷയമാണ്. പക്ഷേ അത് മറ്റു പല കാരണങ്ങൾ കൊണ്ട് ചില ആളുകൾ ഇതിന് അതിൻ്റെ എന്താണ് എതിർപ്പ് പ്രകടിപ്പിച്ചുകൊണ്ട് നടന്നില്ല, നടത്തിയില്ല എന്ന് മാത്രമല്ല. പക്ഷേ നിങ്ങളിങ്ങനെ ഒരു ആവശ്യം ഉന്നയിച്ച സ്ഥിതിക്ക് ഏതായാലും നമുക്കതിന് പോസിറ്റീവായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാമെന്ന് നഗരസഭാ ചെയർപേഴ്സണും വൈസ് ചെയർമാനും ഉൾപ്പെടെയുള്ള ആളുകൾ പറയുകയും വടകര ഡെവലപ്മെൻറ്റ് ഫോറം ആ പ്രവർത്തനമായിട്ട് മുന്നോട്ട് പോവുകയാണ് ചെയ്തത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് കഴിഞ്ഞ ദിവസം ഇതിൻ്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് സംഘാടക സമിതി വിളിച്ചു ചേർത്തു. ആ വിളിച്ചു ചേർത്ത് സംഘാടക സമിതിയിലാണ് ഇത് വിജയിപ്പിക്കാൻ ആവശ്യമായ പ്രവർത്തനങ്ങളെ ഞങ്ങൾ മുന്നോട്ട് പോകുന്നതെന്നുള്ളതാണ്. നഗരസഭ പൂർണ്ണമായിട്ടും ഇത് പിന്നെ തുറന്നു കൊണ്ടുപോകാൻ ആവശ്യമായ പ്രവർത്തനങ്ങളെല്ലാം നടത്താൻ തയ്യാറാണെന്ന് ഞങ്ങൾ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. ഇതിൽ ഇരുപത്തിയാറാം തീയതിയാണ്, വരുന്ന ഞായറാഴ്ച ഇരുപത്തിയാറാം തീയതി വൈകുന്നേരമാണ്, നാല് മണിക്കാണ് നഗരസഭാ ചെയർപേഴ്സൺ സൺഡേ വടകര നഗരത്തിലെ സൺഡേ മാർക്കറ്റ് ഉദ്ഘാടനം ചെയ്യുന്നത്.
രാവിലെ തന്നെ സൺഡേ മാർക്കറ്റ് പ്രവർത്തനം ആരംഭിക്കും. പിന്നീട് എല്ലാ ഞായറാഴ്ചകളിലും സൺഡേ മാർക്കറ്റ് ഈ കുഞ്ഞിരാം വക്കീൽ റോഡിൽ പ്രവർത്തിക്കുകയും ചെയ്യുന്നുള്ളതാണ്. നമുക്ക് സൺഡേ മാർക്കറ്റിൽ നഗരത്തിൽ കിട്ടാത്ത, ഒരുപക്ഷെ കടകളിൽ കിട്ടാത്ത ഉൽപ്പന്നങ്ങൾ ഉൾപ്പെടെ ഈ സൺഡേ മാർക്കറ്റിൽ ഉണ്ടാകും. ആളുകൾക്കെല്ലാവർക്കും സന്തോഷത്തോടു കൂടി വന്നിട്ട് അവർക്ക് ആവശ്യമായ സാധനങ്ങൾ വാങ്ങാനുള്ള സൗകര്യമാണ് ഒരുക്കുന്നത്. ആ റോഡിലുണ്ട നിലവിലുള്ള പാർക്കിംഗ് ഉൾപ്പെടെ ഒഴിവാക്കാൻ വേണ്ട ആവശ്യമായ നടപടി സ്വീകരിക്കുമെന്ന് വടകര പോലീസ് അറിയിച്ചിട്ടുണ്ട്. പാർക്കിംഗ് ഉണ്ടാവില്ല. ഇപ്പം നിലവിൽ പിന്നെ ടൂ വീലേഴ്സ് അവിടെ പാർക്ക് ചെയ്യുന്നുണ്ട്. അതൊക്കെ ഞായറാഴ്ചകളിൽ പൂർണ്ണമായി ഒഴിവാക്കിയെടുത്തിട്ട് ആളുകൾക്ക് സൗകര്യപ്രദമായ രൂപത്തിൽ വന്ന് സാധനങ്ങൾ വാങ്ങാനും ഈ കച്ചവട ഈ സൺഡേ മാർക്കറ്റിൽ വിൽപ്പനയ്ക്ക് വരുന്ന ആളുകൾക്ക്, സാധനങ്ങൾ കൊണ്ടുവന്ന് വിൽപ്പന നടത്തുന്ന ആളുകൾക്ക് സൗകര്യപ്രദമായി വിൽപ്പന നടത്താൻ ആവശ്യമായ സൗകര്യം അവിടെ ഒരുക്കുമെന്ന് പോലീസിൻ്റെ ഭാഗത്തുനിന്നും അനുകൂലമായ സമീപനം ഉണ്ടായിട്ടുണ്ടെന്നുള്ളതാണ്. ഇത് വിജയിപ്പിക്കാൻ ആവശ്യമായ പൂർണ്ണമായിട്ടുള്ള സഹായങ്ങൾ മാധ്യമ സുഹൃത്തുക്കളിൽ നിന്നുണ്ടാകണം എന്നുള്ളത് കൊണ്ടാണ് മാധ്യമങ്ങളെ കാണുന്നത്. അന്ന് വൈകുന്നേരം, ഉദ്ഘാടന ദിവസം വൈകുന്നേരം നമ്മൾ കലാപരിപാടികളും അവിടെ അതിന് ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഗാനസദസ്സ്, നൃത്തനൃത്യങ്ങളെ തന്നെ ഇതിന് നമ്മൾ പരിമിതമായ സൗകര്യത്തിൽ ഉള്ള സ്റ്റേജാണ് അവിടെ കെട്ടാൻ കഴിയുള്ളൂ. ക്യൂൻസ് റോഡിൽ തന്നെയാണ്, കുഞ്ഞിരാം വക്കീൽ റോഡിൽ തന്നെയാണ് സ്റ്റേജ് കിട്ടുന്ന ഉദ്ഘാടന പരിപാടി നടക്കുന്നത്. കുടുംബശ്രീ യൂണിറ്റുകളും അവരുടെ ഉൽപ്പന്നങ്ങളുമായിട്ട് ഈ സൺഡേ മാർക്കറ്റിൽ വരുന്നുണ്ട് എന്നുള്ളതാണ് പ്രത്യേകത. എന്തായാലും വടകരയ്ക്ക് പുത്തൻ ഉണർവായിരിക്കും, പുതിയൊരു അനുഭവമായിരിക്കും സൺഡേ മാർക്കറ്റ് എന്നുള്ളതാണ്. ഇത് പരാമർശ ചില പരാമർശങ്ങളുമായിട്ട് ചില സംഘടനകൾ ഇതിനെതിരെ വന്നിട്ടുണ്ട്. ഇത് ആരുടെയും കച്ചവട സ്ഥാപനങ്ങൾക്കെതിരല്ല എന്നുള്ളതാണ്. അങ്ങനെ ഒരു ചന്ത നടന്നതുകൊണ്ട് ഏതെങ്കിലും അങ്ങാടികളിലെ കച്ചവട സ്ഥാപനങ്ങൾ നശിച്ചു പോയിട്ടുണ്ടെങ്കിൽ അത് നശിക്കേണ്ടിയിരുന്നത് ഓർക്കാട്ടേരി ടൗണാണ്. ഒരു മാസക്കാലമാണ് ഓർക്കാട്ടേരിയിൽ ചന്ത നടക്കുന്നത്. അപ്പം അത് എത്ര നമ്മളൊക്കെ ജനിക്കുന്നതിന് മുമ്പേ തുടങ്ങിയ ചന്തയാണ്. ഇപ്പോഴും ആ പ്രൗഢിയോടുകൂടി ചന്ത നടക്കുന്നുണ്ട്. ആ ഓർക്കാട്ടേരി ടൗണ് ചന്തക്ക ചന്തയുള്ളത് കൊണ്ട് തന്നെ വിപുലപ്പെടുകയും വികസിക്കുകയും ചെയ്തിട്ടുണ്ട്. കുറ്റ്യാടി ചന്ത നടക്കുന്ന ഒരു മാസക്കാലമാണ്. കുറ്റ്യാടി നഗ ടൗണിൽ എന്താണ് നാശമായത് എന്ന് നമുക്ക് ഇപ്പം അറിയാം. ആ ചന്തക്കനുസൃതമായിട്ട് കുറ്റ്യാടി ടൗണും വികാസം പ്രാപിക്കുക ചെയ്തത്. കീഴൂർ ചന്ത എന്താണ് ഒരു മാസക്കാലം നടക്കുന്നുണ്ട്. കീഴൂരിൽ എന്താണ് മാറ്റം വികാസ വികാസം ഉണ്ടായിട്ടുള്ളത്? നമ്മൾ ഏറ്റവും അടുത്ത് മൊയ്പോത്ത് ചന്ത എന്ന് പറയുന്നത് ആ അവിടെ ഒരു മാസക്കാലം നടക്കുന്നുണ്ട്. അപ്പം അതിനനുസരിച്ച് ആ പ്രദേശത്തെ കച്ചവട സ്ഥാപനങ്ങൾ വികാസം പ്രാപിക്കുകയും കച്ചവടം നടത്താൻ ആവശ്യമായ സൗകര്യങ്ങൾ, ഭൗതിക സാഹചര്യങ്ങൾ അവിടെ ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. നമുക്ക് പഴയ പഴയ മൊയ്പോത്ത് ടൗണല്ല ഇപ്പോഴുള്ളത്, പഴയ കീഴൂർ ടൗണല്ല ഇപ്പോഴുള്ളത്, പഴയ ഓർക്കാട്ടേരി ടൗണല്ല ഇപ്പോഴുള്ളത്, പഴയ കുറ്റ്യാടി ടൗണല്ല ഇപ്പോഴുള്ളത്. അപ്പോൾ അങ്ങനെ ആളുകൾ വന്ന് വരും വരികയും അവരുടെ ഉൽപ്പ അവർക്കാവശ്യമായ ഉൽപ്പന്നങ്ങൾ വാങ്ങാനായ സാഹചര്യം ഉണ്ടാകുമ്പോൾ ആ അങ്ങാടി വികസിക്കുകയാണ് ചെയ്യുന്നത്. ഇത് ആകെ നമ്മൾ ഉദ്ദേശിക്കുന്നത് നമ്മൾ ന്യൂ ഇന്ത്യ ഹോട്ടലിൽ നിന്ന് അങ്ങോട്ട് ഇറങ്ങുന്ന റോഡിലാണ് റോഡാണ് കുഞ്ഞിരാമ വക്കീൽ റോഡെന്ന് മുനിസിപ്പാലിറ്റി പറയുകയും നമ്മളെല്ലാം ക്യൂൻസ് റോഡെന്ന് വിളിക്കുന്ന റോഡിലാണ് ഉദ്ദേശിക്കുന്നത്. ആർക്കും എതിരല്ല, ഒരു കച്ചവട സ്ഥാപനങ്ങൾക്കും എതിരല്ല ഞങ്ങൾ എന്നുള്ളതാണ് വ്യക്തമായിട്ട് പറയാനുള്ളത്.
കച്ചവടക്കാരൻ തന്നെയാണ് പ്രധാനപ്പെട്ട വിഷയം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് ഒരു കടയിലും കച്ചവടം ഇല്ല, തീരെ കച്ചവടം ഇല്ല. കച്ചവടം ഇല്ലാത്ത എല്ലാ കടക്കാരും നമ്മൾ അവരോട് നേരിട്ട് തന്നെ സംവദിച്ചതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞ് കച്ചവടം ഇല്ല എന്നുള്ളതാണ്. വാടക കൊടുക്കണം, നികുതി കൊടുക്കണം, അങ്ങനെയുള്ള പല പ്രാരാബ്ദങ്ങളും കച്ചവടക്കാരുണ്ട്. ആ പ്രാരാബ്ദങ്ങളൊന്നും നടത്തിപ്പോരാൻ ഇന്നത്തെ കച്ചവടം കൊണ്ട് സാധ്യമാവില്ല. അപ്പം മറ്റ് പല ഉപാധികളും സ്വീകരിച്ചുകൊണ്ട് നമുക്ക് വടകരയെ പഴയ രീതിയിലുള്ള വടകര, ആ തിങ്ങി നിറഞ്ഞ വടകര, അതിലേക്ക് നമുക്ക് പോകേണ്ടതുണ്ട്. അതിനു വേണ്ടിയിട്ട് ആണ് നമ്മൾ ഈ വടകര ഡെവലപ്മെൻറ്റ് ഫോറം കമ്മിറ്റി തീരുമാനമെടുത്തത്. ഈ കച്ചവടം ഏതിലേക്കാണ് പോകുന്നത്, വഴിവാണിഭത്തിലേക്കൊന്നും ഈ കച്ചവടം പോകുന്നില്ല. വടകരയിൽ കിട്ടാത്ത പല പലവിധ സാധനങ്ങളും കുടുംബശ്രീ ഉൽപ്പാദിപ്പിക്കുന്ന സാധനങ്ങൾ, ഇത്തരം കാര്യങ്ങളാണ് വടകര മാർക്കറ്റിലേക്ക് വരിക. ഇവിടെ വടകര ലഭ്യമല്ലാത്ത സാധനങ്ങൾ, പുതിയ പുതിയ സാധനങ്ങൾ വടകരയിലേക്ക് വരികയും വടകര അതുപോലെ പല കലാപരിപാടികളും ഇതിനോടനുബന്ധിച്ച് പല കലാപരിപാടികളും സംഘടിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ആ കലകളും ആസ്വദിക്കാനായിട്ടും വിവിധ പരിപാടികൾ കാണാൻ വേണ്ടി ജനങ്ങൾ ആകർഷിക്കുന്ന രീതിയിലുള്ള പദ്ധതികളാണ് ഇതിൽ രൂപം കൊടുത്തിട്ടുള്ളത്.
വടകര ഇപ്പോൾ നടന്ന വികസന പ്രവർത്തനം, അതായത് ജൂബിലിക്കുളം, അതുപോലെ തന്നെ ചത്വരം, അതുപോലെ തന്നെ നമ്മളെ ഈ ക്യൂൻസ് റോഡിൻ്റെ വികസനം. ക്യൂൻസ് റോഡിൻ്റെ വികസനം ശരിക്കും മിഠായി തെരുവിൻ്റെ അതേ മാതൃകയിൽ നടന്ന ഒരു വികസന പ്രവർത്തനമാണ്. ആ ഇത്ര ഇങ്ങനെ ഒരു ഡോ റോഡ് നമുക്ക് ഉണ്ടാക്കി നഗരസഭ തന്നപ്പോൾ അന്ന് ഉദ്ഘാടനം ചെയ്യപ്പെട്ട നമ്മളെ ചെയർപേഴ്സൺ അന്നേ നമ്മളോട് പറഞ്ഞിരുന്നു, നിങ്ങൾ ഈ വടകര ഒരു സൺഡേ മാർക്കറ്റ് പോലുള്ള സംഭവം കൊണ്ടുവരണം എന്നുള്ളൊരു ആശയം അന്നേ നമ്മളോട് പറഞ്ഞിരുന്നു. അത് നമ്മൾ ആലോചിക്കുകയും നിരന്തരം നമ്മൾ മറ്റുള്ള വ്യാപാര സംഘടനകളുമായിട്ട് ചർച്ച ചെയ്യുകയും ചെയ്തെങ്കിലും നിലവിൽ ഇതിങ്ങനെ ആശയം നടത്തുകയല്ലാതെ പിന്നെ ഒഴിഞ്ഞു മാറുന്ന ഒരു സിറ്റുവേഷനാണ് ഉണ്ടായിക്കൊണ്ടിരുന്നത്. അപ്പോൾ നമ്മൾ വേറെ എല്ലാവരെയും എല്ലാ ഇപ്പോൾ നടക്കുന്ന ക്ലബ്ബുകളും അതുപോലെ തന്നെ പിന്നെ ബസ് ഓണേഴ്സും അതുപോലെ തന്നെ സിറ്റിസൺ കൗൺസിലും എല്ലാവരും കൂടി ഒത്തുചേർന്ന് രൂപീകരിച്ച ഡെവലപ്മെൻറ്റ് ഫോറം ഇങ്ങനെ ഒരു ആശയത്തിന് മുതിരുകയും അപ്പോൾ അതിൽ വ്യാപാരി വ്യവസായി സമിതിയും പങ്കാളിത്തത്തോടു കൂടിയിട്ട് ഇത് നടപ്പിലാക്കുക എന്നുള്ള ലക്ഷ്യമാണ് ഇപ്പോൾ കൊണ്ടുവന്നത്. ഇത് ഒരിക്കലും നിലവിലുള്ള വ്യാപാരികൾക്കൊരിക്കലും എതിരാവുന്നില്ല. കാരണം വെച്ചാൽ സൺഡേ എന്ന് പറയുന്നത് ഞായറാഴ്ചകളിൽ വ്യാപാര മേഖല വളരെ മന്ദഗതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഒരു സൺഡേ മാർക്കറ്റ് വരുമ്പോൾ നമ്മൾ ഈ വ്യാപാരത്തിനായിട്ട് വരുന്ന ആൾക്കാരല്ല, വിനോദത്തിനായിട്ട് വരുന്ന ഇപ്പം ചത്വരത്തിൽ ഒരുപാട് പരിപാടികൾ ഞായറാഴ്ചകളിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ച ചത്വരത്തിൽ ഇപ്പോൾ അരമണിക്കൂർ ഒരു മണിക്കൂർ വരുന്ന ആൾക്ക് മുമ്പേ വരുന്ന ആൾക്കാർ ഈ സൺഡേ മാർക്കറ്റ് തുടങ്ങിക്കഴിഞ്ഞാൽ ആ മാർക്കറ്റിലേക്ക് ഇറങ്ങുകയും അതിൽ അവിടെ നടക്കുന്ന ചെറിയ ചെറിയ കലാപരിപാടികളും അതിനോടനുബന്ധിച്ച് തന്നെ വ്യാപാരത്തിൽ ഇത് പുതിയ പുതിയ ഉൽപ്പന്നങ്ങൾ വരുമ്പോൾ ആ ഉൽപ്പന്നങ്ങൾ വാങ്ങുകയും അതുപോലെ തന്നെ ഈ ഹോട്ടലുകളിൽ ചായ കുടിക്കുകയും അങ്ങനെ എങ്ങ് മൊത്തം ഒരു വ്യാപാര മേഖല ഒന്ന് വികസ വികസിക്കാനുള്ള സാധ്യതയാണ് നമ്മൾ കാണുന്നത്. ഇപ്പം ക്യൂൻസ് റോഡിലേക്ക് ലിങ്ക് റോഡിൽ നിന്ന് ഇറങ്ങി വരുന്ന വഴി അവിടെ ഒരു നല്ലൊരു സ്പേസ് നമുക്ക് ഒഴിഞ്ഞു കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ന്യൂ ഇന്ത്യയുടെ പിന്നിലുള്ള അയ്യ ബിൽഡിങ്ങിൻ്റെ, കുട്ടൻ്റെ ബിൽഡിങ്ങിൻ്റെ അതുമായ ഏരിയ അവിടെ ഒഴിഞ്ഞു കിടക്കുന്നുണ്ട്. ചെമ്മണ്ണൂർ ജ്വല്ലറിയിലെ മാനേജറുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ചെമ്മണ്ണൂർ ജ്വല്ലറീൻ്റെ അവിടെ ഞായറാഴ്ച ഒഴിയാണ്. പിന്നെ വി എൻ എമ്മും അതുപോലെ തന്നെ പിന്നെ പ്രിൻസ് ജ്വല്ലറിയും അവിടെ ഒഴിഞ്ഞു കിടക്കുന്ന സ്ഥലങ്ങളാണ്. അവിടെയെല്ലാമാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ആ രീതിയിലാണ് മുന്നോട്ട് പോകാൻ കഴിയും.
കിട്ടാത്ത സാധനങ്ങളെ കുറിച്ചിട്ട് നമുക്ക്.
കിട്ടാത്ത സാധനമല്ല, കിട്ടിക്കൊണ്ടിരിക്കുന്ന സാധനം തന്നെ. പക്ഷേ നമ്മളെ മാർക്കറ്റിൽ ദുർലഭമായിട്ട് കിട്ടുന്ന സാധനങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം സൺഡേ ആകുമ്പോൾ പല പിന്നെ ഇത് ബ്യൂട്ടി ഇതെല്ലാം എന്താ പറയുക, ഫാൻസി കടകളും അതുപോലെ തന്നെ ടോയ്സിൻ്റെ കടകളെല്ലാം അധികം അടഞ്ഞു കിടക്കുന്ന ഒരു സംവിധാനമാണ്.
ഇല്ലാത്ത.
അപ്പോൾ ചെറിയ ചെറിയ ഈ പൈസ കിട്ടുന്ന ടോയ്സുകൾ, അതുപോലെ തന്നെ മറ്റ് ചെറിയ ഉടുപ്പുകൾ, അങ്ങനെ കണ്ട ചെറിയ അങ്ങനെ കണ്ട ആ ഉൽപ്പന്നങ്ങളാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. പൈസ കുറഞ്ഞിട്ടുള്ളത്.
ഓന് ജോലി കിട്ടിയ?
ഓന് മാത്രമല്ല, ഈ നാട്ടിലെല്ലാ പിള്ളേർക്കും ജോലി കിട്ടും.
ഏ?
അതിനല്ലേ അവരീടി ഇല്ലത്.
ഏതിരോ നീ ഏതിന്റെ കാര്യായി പറയുന്നത്?
നമ്മുടെ ശ്രീശങ്കരാചാര്യാന്ന്.
തൊഴിലാണ് ലക്ഷ്യമെങ്കിൽ ശ്രീ ശങ്കരാചാര്യ.